മുപ്പത്തയ്യായിരത്തോളം കോടി രൂപ മുതൽ മുടക്കിൽ നിർമ്മിക്കപ്പെട്ട ആഡംബരത്തിന്റെ അവസാനവാക്കായ ഒരു വീട് ഈ ലോകത്തുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നുണ്ടോ? ആ വീടിന്റെ സുരക്ഷാ സംവിധാനങ്ങളും ആഡംബരപൂർവമായ പ്രത്യേകതകളും ഒരുപക്ഷെ മനുഷ്യ മസ്തിഷ്കത്തിന് ഉൾക്കൊള്ളാൻ സാധിച്ചെന്ന് പോലും വരില്ല. ലോകത്തുള്ള സംസ്കാരങ്ങളെയും ജനസമൂഹങ്ങളെയും കൊള്ളയടിച്ച അമൂല്യമായ നിധിശേഖരങ്ങളിൽ പലതും ഇന്നും ആ വീട്ടിൽ നിലനിൽക്കുന്നു എന്ന് പറയുന്നതും ഒരു സത്യം തന്നെയാണ്. പറഞ്ഞു വരുന്നത് മറ്റൊന്നിനെ കുറിച്ചുമല്ല, സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ രാജകൊട്ടാരത്തെക്കുറിച്ചാണ്. അതെ, ബക്കിംഗ്ഹാം പാലസിനെ കുറിച്ച്. ഭരണഘടനയും ജനാധിപത്യവും രാജാധിപത്യവും നിലനിൽക്കുന്ന യുണൈറ്റഡ് കിങ്ഡത്തിന്റെ രാജകൊട്ടാരമാണ് ബക്കിംഗ്ഹാം പാലസ്. ഇംഗ്ലണ്ടിന്റെ തലസ്ഥാനമായ ലണ്ടനിലാണ് ഇന്ന് ഈ കൊട്ടാരം നമുക്ക് കാണാൻ സാധിക്കുന്നതും. ഇന്ന് യു കെയുടെ മൊണാർക്കായ ക്യൂൻ എലിസബത്ത് സെക്കൻഡിന്റെ വാസസ്ഥലമാണ് ബക്കിംഗ്ഹാം പാലസ്. ആയിരത്തി എഴുന്നൂറ്റി മൂന്നിൽ ഇംഗ്ലണ്ടിലെ പ്രഭുവിന് വേണ്ടി നിർമ്മിക്കപ്പെട്ട ഇതേ കൊട്ടാരം പത്തൊൻപതാം നൂറ്റാണ്ടിൽ പുതുക്കി പണിഞ്ഞിരുന്നു. അന്നായിരുന്നു അത്രേ നടുമുറ്റമടക്കം നിർമ്മിച്ച് അതീവ സുന്ദരമായ രാജകീയ പ്രൗഢി ഈ കൊട്ടാരത്തിന് വന്നു ചേർന്നത്. ഒരു സ്വകാര്യ സ്വത്തെന്നോ പൊതു സ്വത്തെന്നോ പറയാൻ സാധിക്കാത്ത രീതിയിൽ യുണൈറ്റഡ് കിങ്ഡത്തിലെ പല സ്ഥാപനങ്ങളുടെയും സ്വത്തുക്കളുടെയും എല്ലാം അവകാശമുള്ള ക്രൗൺ എസ്റ്റേറ്റിന് കീഴിലായിരിക്കും ഈ കൊട്ടാരം ഉണ്ടായിരിക്കുക. എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് റൂമുകളുള്ള കൊട്ടാരത്തിലെ നൂറ്റി എൺപത്തി എട്ടെണ്ണം സ്റ്റാഫുകൾക്ക് വേണ്ടിയും തൊണ്ണൂറ്റിരണ്ടെണ്ണം ഓഫീസുകൾക്ക് വേണ്ടിയും അൻപത്തിരണ്ടെണ്ണം രാജകുടുംബത്തിനും അവരുടെ അതിഥികൾക്ക് വേണ്ടിയും മാറ്റിവെച്ചിരിക്കുന്നു. ബാക്കി വരുന്ന പത്തൊൻപത് മുറികൾ ഭരണകാര്യങ്ങൾക്ക് വേണ്ടിയുള്ള സ്റ്റേറ്റ് റൂമുകളായും അൻപത്തിരണ്ടെണ്ണം കുളിമുറികളായും ഉപയോഗിക്കുന്നു. ഇതിൽ തന്നെ ബോൾ റൂം എന്ന പാർട്ടി റൂമാണ് ഏറ്റവും വലുത്. മുപ്പത്തിയാറ് പോയിന്റ് ആറ് മീറ്റർ നീളവും പതിനെട്ട് മീറ്റർ വീതിയും പതിമൂന്ന് പോയിന്റ് അഞ്ച് മീറ്റർ ഉയരവുമാണ് ഈ റൂമിന്റെ പ്രത്യേകത. ഇത്രയും മുറികളുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ എത്ര വലുതായിരിക്കും ആ കൊട്ടാരമെന്ന് നമുക്ക് ഊഹിക്കാൻ സാധിക്കുന്നതേയുള്ളൂ. അതെ, മുപ്പത്തി ഒൻപത് ഏക്കറിലാണ് ഈ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. എഴുന്നൂറ്റി അറുപത് ജനലുകളും ആയിരത്തി അഞ്ഞൂറ്റി പതിനാല് വാതിലുകളും എന്തിന് നാൽപ്പതിനായിരം ബൾബുകളുമുള്ള ഒരു വലിയ കൊട്ടാരം തന്നെയാണിത്. ബക്കിംഗ്ഹാം രാജകൊട്ടാരത്തിൽ പൊതുജനങ്ങൾക്ക് ഒരു നിശ്ചിത സമയങ്ങളിൽ സന്ദർശിക്കാൻ സാധിക്കുന്നതുമാണ്. അതായത് വർഷാവർഷവും ജൂലൈ അവസാനം മുതൽ സെപ്റ്റംബർ അവസാനം വരെ പൊതുജനങ്ങൾക്കായി കൊട്ടാര വളപ്പ് തുറന്നു നൽകുന്നു. എന്നാൽ ഈ സമയത്ത് രാജ്ഞി കൊട്ടാരത്തിൽ ഉണ്ടായിരിക്കില്ല. അഞ്ച് ബില്യൺ യു എസ് ഡോളറോളം വിലമതിക്കുന്ന, അതായത് മുപ്പത്തി അയ്യായിരം കോടിയോളം ഇന്ത്യൻ രൂപ വിലമതിക്കുന്ന ഇതേ കൊട്ടാരത്തിൽ post office, swimming pool, cinema theatre, എന്തിന് അത്യാധുനിക ശസ്ത്രക്രിയ പോലും നടത്താൻ സാധിക്കുന്ന ആശുപത്രികളും ഒരുക്കിയിരിക്കുന്നു. രാജ്ഞിയുടെ പ്രത്യേക സംരക്ഷണത്തിനായി മൂന്ന് ഓഫീസർമാരും മുപ്പത്തിയാറ് പടയാളികളും എപ്പോഴും ഉണ്ടായിരിക്കുന്നതാണ്. അതിലുപരി രാജകുടുംബത്തിന്റെ സേവനത്തിനായി നാനൂറ് പരിചാരകരെയാണ് കൊട്ടാരത്തിൽ ഒരുക്കി വെച്ചിരിക്കുന്നത്.
ബക്കിംഗ്ഹാം സംരക്ഷിക്കുന്ന പടയാളികളെ വർഷാവർഷവും മാറ്റി നിയമിക്കുന്ന വലിയൊരു ചടങ്ങ് പോലും അവിടങ്ങളിൽ നടക്കാറുണ്ട്. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ പ്രത്യേക ചടങ്ങ് കാണാൻ വേണ്ടി വർഷാവർഷവും ദശലക്ഷക്കണക്കിന് ആളുകളാണ് ഒത്തുകൂടുന്നത്. ലണ്ടനിലെ തന്നെ ഏറ്റവും വലിയ പൂന്തോട്ടമാണ് ബക്കിംഗ്ഹാമിന്റെ ആരാമം. ടെന്നീസ് കോർട്ടുകളും വലിയ തടാകങ്ങളും ഹെലികോപ്റ്ററിന് ഇറങ്ങാനുള്ള സംവിധാനങ്ങളും ബക്കിംഗ്ഹാം ആരാമത്തിന്റെ വലിയ പ്രത്യേകത തന്നെയാണ്. എന്തായാലും ലോകത്തിലെ തന്നെ ഏറ്റവും വലുതും മനോഹരങ്ങളിലൊന്നുമായ കൊട്ടാരത്തെ പരിചയപ്പെടുത്തിയ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഈ സ്ഥലം സന്ദർശിക്കാൻ ആഗ്രഹമുണ്ടോ എന്നും കമന്റിലൂടെ അറിയിക്കുക. മറ്റൊരു രസകരമായ അറിവുമായി വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നന്ദി, നമസ്കാരം.